സംസാരിച്ച് ഞാൻ തൊണ്ടിമുതലും ദൃക്സാക്ഷി എന്ന് പറയുന്നൊരു സിനിമയിലേക്ക് പോയി. ആ സിനിമയ്ക്ക് വേണ്ടി ഞാൻ കുറച്ച് റിസർച്ചുകൾ നടത്തിയപ്പോൾ ഞാനിങ്ങനെ അവിടുന്നാണ് ഞാൻ പതുക്കെ പതുക്കെ പോലീസ് ഉദ്യോഗസ്ഥരെ കുറച്ച് അടുത്തറിയാൻ എനിക്ക് സാധിച്ചത്. എനിക്ക് കുറച്ച് ജെന്യുവിനായിട്ടുള്ള കഥകൾ, യാഥാർത്ഥ്യങ്ങൾ അവരൊക്കെ അടുത്ത് മനസ്സിലാക്കാനൊക്കെ സാധിച്ചത് അവിടെ തൊട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു പരിധിവരെ എൻ്റെ ഉള്ളിലെ ആ പേടി കുറഞ്ഞു തുടങ്ങുന്നത് ആ കാലഘട്ടം മുതലാണ്. കുറച്ചും കൂടി അവരെ എനിക്ക് മനുഷ്യരെ കാണാൻ പറ്റുന്നത് അന്നേരം മുതലാണെന്നാണ് യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് വർഷങ്ങൾക്ക് ഇപ്പം ഈ സർഗവസന്തം പോലെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ 10ഓ 20ഓ 30ഓ വർഷം മുമ്പ് ഇത് ചിന്തിക്കാൻ പറ്റില്ല, ഇങ്ങനത്തെ ഒരു പരിപാടി, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇങ്ങനെ സംഘടിപ്പിക്കുന്നത് ചിന്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് സാംസ്കാരികമായി നമുക്ക് വളരാൻ സാധിച്ചിട്ടുള്ളത് ഏറ്റവും വലിയ നേട്ടമാണെന്ന് കരുതുന്നു. അത് ഞാനീ പറഞ്ഞതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു വ്യക്തിയായി കാണാൻ, ഇപ്പം ഞാനും കണ്ടിട്ടുള്ള സിനിമകൾ, ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പോലീസ് ക്യാരക്ടറൊക്കെ അവതരിപ്പിക്കുന്ന സമയത്തൊക്കെ ആണ് നമ്മൾ പതുക്കെ പതുക്കെ അതിൻ്റെ അവസ്ഥയിലേക്ക് ഇങ്ങനെ കടന്ന് കടന്ന് വരുന്നത്, അവരെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ മനസ്സിലാകുന്നത്. ഇപ്പോൾ റോന്ത് എന്ന് പറയുന്ന പടത്തിന് വേണ്ടിയിട്ട്.